ഹലോ ഗൈസ് പറ.
I like it.
ആ hello guys, welcome to our channel. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Affected.
Happy Christmas പറ. മീനുട്ടി ഹാപ്പി ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് പറയാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ ഞങ്ങളില്ലേ മീനുട്ടി? ഏ അപ്പോ ആ അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി നമ്മളിലേക്ക് ഇപ്പം ഒരു തേർട്ടി സിക്സ് എബോവ് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം. ഇപ്പം നമുക്ക് നാനൂറ്റി അറുപതായിട്ടുണ്ട് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും. അപ്പം ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരു warm welcome to our family. അപ്പോൾ എന്താ പറയുന്നത്, എല്ലാവരും ഇതുപോലെ എന്താ സപ്പോർട്ട് ചെയ്യുക. ആ thank you baby. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒത്തിരി ഒത്തിരി വീഡിയോസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രത്യേകിച്ച് അല്ലാണ്ടൊന്നുമില്ല, ഭയങ്കര കണ്ടന്റായിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല, നോർമൽ നമ്മുടെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഈ പീക്രികളുമായിട്ടുള്ള പരിപാടികൾ, അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ എന്നാ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇതേ ഇവിടെ കയ്യില് ഇതേ പിച്ചാത്തിയൊക്കെ വെച്ച് ഇരിപ്പുണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി ഇരിക്കുക. നമ്മുടെ ക്രിസ്മസിന് രാവിലത്തെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുക. മോന് വീണ്ടും ചെറിയ ചൂടൊക്കെ കയറി കൊള്ളുന്നുണ്ട്. അപ്പൊ ആളിന് ആ ഒരു വയ്യാഴികയൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നേ, അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഡേയിലൊക്കെ എല്ലാവർക്കും അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തേക്കുന്ന എല്ലാവർക്കും ഒരു വാം welcome. Happy Christmas. ആണോടാ? വാണോ? എടുക്കണോ?
മീനുട്ടിയും പിടിച്ചോ, മീനുട്ടിയും പിടിച്ചോ.
ആ അപ്പൂപ്പാടെ അമ്മാമ്മച്ചിയുടെ ക്രിസ്മസ് ഗിഫ്റ്റ് കേട്ടാ.
ഹാപ്പി ക്രിസ്മസ്.
കേക്കാ ഇങ്ങോട്ട് തോന്നിച്ച മീനുത്തി ക്യാരറ്റ് കേക്ക്.
ഓ എനിക്ക് വയ്യ, ഉമ്മയും കൊടുത്ത്. നമുക്കിത് രാവിലെ തന്നെ. അപ്പൊ ഇനി ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യാം ഇല്ലേ കുഞ്ഞായി? ആ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ ഹലോ ഗൈസിനോട്. ഹലോ ഗൈസ് പറ.
I like
happy Christmas പറ.
പ്ലേറ്റ് പ്ലേറ്റ്.
നമ്മൾ കേക്ക് പയ്യെ നൈസായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. മറ്റേ കേക്ക് അവിടെ വെച്ച്, കാരണം ഇവർക്കിത് കട്ട് ചെയ്ത് തിന്നുന്നുണ്ടോ ആക്കി ഇപ്പൊ കളയും മിക്കവാറും.
Happy Christmas.
Happy Christmas, happy Christmas, happy Christmas.
ആ കൊതിയം പരമുളയ്ക്ക് കഴിക്ക്.
അതൊക്കെ വേണ്ട.
Yummy yummy. Happy Christmas.
ഉണ്ടല്ലോ, കേക്കുണ്ട്.
കയ്യിലഴുക്കാന്നോ?
നീ വെക്ക്. ആ,
നല്ല ടേസ്റ്റാ.
ഉം,
നെയ്യൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കൊള്ളാല്ലയോ? ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഹാപ്പി ക്രിസ്മസ്.
അപ്പം നമുക്കിന്ന് രാവിലെ അപ്പം ബീഫുണ്ട്, അതുപോലെ തന്നെ ദേ ശില്പേച്ചിയുടെ വകയായിരുന്നു സ്റ്റൂ കറി. അതുകൊണ്ട് നമുക്ക് റെസിപ്പി ഒന്നും എടുക്കാൻ പറ്റിയില്ല.
രഹസ്യ കൂട്ട.
അതെ
ഭർത്താവ് വരുമ്പോഴേ ഇത് റിവീൽ ചെയ്യത്തുള്ളൂ.
അത് തന്നെ.
ചിക്കൻ.
ആ അത് ഇന്നലത്തെ നമ്മൾ രാത്രിയിൽ വെച്ച ചിക്കൻ, അത് വേണ്ട ഇപ്പം. ഇന്നിതാ കഴിക്കണ്ടേ, ഇപ്പം സ്റ്റൂ ഇപ്പം കഴിക്കട്ടെ. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ നമുക്ക് അച്ചാച്ചൻ പോർക്ക് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇന്നത്തേക്കുള്ള സ്പെഷ്യൽ ഐറ്റം ഇതാണ് ഇല്ലയാ. രാവിലെ നമുക്ക് അപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു. ഇന്നിനിയിപ്പം പോർക്ക്. അതിനകത്ത് നമ്മൾ കണ്ടില്ല ഈ കട്ടിയുള്ള പോർഷനൊന്നും നമ്മൾ കഴുകിയെടുക്കത്തില്ല, അതൊക്കെ നമ്മളങ്ങ് കളയും, ബാക്കിയൊക്കെ എടുക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം പീസ് ചെയ്താ വന്നേക്കുന്നത്, നല്ല പീസൊക്കെയാ.
നല്ല സാധനമാണ്.
ആ നല്ല സാധനമാണ് വന്നേക്കുന്നത്. പക്ഷെ മുകളിലത്തെ ഈ ഒരു സാധനം മാത്രം നമ്മൾ എടുക്കത്തില്ല, അതുകൊണ്ട് അതങ്ങ് ആ ഇവിടെ ആർക്കും ഇഷ്ടമല്ല.
ചിലവരെടുക്കും, എനിക്കിഷ്ടമല്ല. നമ്മൾ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പോർഷൻ അങ്ങ് കളയും, ബാക്കിയൊക്കെ എടുക്കും. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്. നമ്മുടെ പോർക്കിനകത്തേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, ഇനി ഇച്ചിരി നാരങ്ങയും കൂടി ഒഴിച്ച് നമ്മളിത് വിസിലടുപ്പിച്ച് വേവാനായിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികൾ. അങ്ങനെ നമ്മുടെ പോർക്ക് ഫൈനൽ സ്റ്റേജിലെത്തി. ഉണ്ടാ
വെട്ടം അടിക്കുന്നു.
ഉണ്ട് എന്നിട്ട് ഓക്കെ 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 ഉണ്ടോ, അടിപൊളിയായി ഫൈനൽ സ്റ്റേജിലെത്തി. ഇത് നെയ്യാണേ, അല്ലാതെ നമ്മൾ ഗ്രേവി ഒന്നുമില്ല, നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റിംഗ് ടൈമാണ്. ഇതാ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്തിരി കപ്പയും ഇത്തിരി ഇത്തിരി നമ്മുടെ പോർക്കും കൂടി ഇങ്ങനെ എടുത്ത് അയ്യവാ, ഉം. അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
മതിയല്ലോ, നോക്ക് മോളെ.
ഉം, എല്ലാം പെർഫെക്റ്റ്.
അതായത് ഈ വീഡിയോ എടുത്തേടി.
ഇനി ഒന്നും വേണ്ട.
ഈ നോക്ക്. ഇത് മുമ്പത്തെക്കാട്ടി ഇത്
ഓൾ പെർഫെക്റ്റ്. നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയാണ്. മതി, ഓഫായിക്കോ.
ആവിക്ക്.
യെസ്. ദേ ചോറ്, മോര്, നമ്മുടെ പോർക്ക് വഴറ്റിയത് കണ്ട. ഹാ, നെയ്യുള്ള പീസ്. ദേ നെയ്യുള്ള പീസ്. ദേ കപ്പ. അപ്പൊ കഴിക്കട്ടെ. ഇത് എവിടുന്ന് കിട്ടി ഇതിനെ?
ഇനി ഞാൻ കളഞ്ഞു കിട്ടി,
അച്ചാറ് കൂടെ ഇത് എവിടുന്ന് കിട്ടി?
കളഞ്ഞു കിട്ടിയ കളഞ്ഞു കിട്ടിയ സാധനം. ചാക്കോല് ചാക്കോല്. ആ
ആ ആ ചക്കല്.
സൈക്കിള്.
ഓയ്, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഇറങ്ങ
എന്താ ഇല്ലാത്ത?
ഇറങ്ങ അമ്മച്ചി.
ബാ, ഇറങ്ങി ഇങ്ങോട്ട് ബാ.
ചെൽ. ആ, ചെൽ.
അയ്യപ്പ, അയ്യോ ലൈറ്റ് പോയി. നമ്മുടെ സ്റ്റാർ. ദേ നമ്മുടെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ സാധനം വൈൻ കിട്ടിയിട്ടുണ്ട്. വിനുവേട്ടൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വൈനുണ്ട്. നമുക്കിനി പ്ലം എന്താ ക്യാരറ്റ് കേക്ക് അല്ലേ, ഡേറ്റ്സ് ആൻഡ് ക്യാരറ്റിന്റെ കേക്കും. ഇത് ഇതെടുക്കാം.
ആ,
ഹായ്,
ഇത് പൊക്ക്.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ നിൽക്കേ.
ഉം, തരാം, മോനും തരാം.
ഇതെന്തോ കളറ് കുറവാന്നുണ്ടല്ലോ.
മുന്തിരിയാണോ?
ഇതെനിക്ക് നല്ല കടും
മുന്തിരി
ഇത്ര ഇത്രയും നല്ലറ വരത്തുള്ളൂ.
കളറല്ലേ. എടുത്ത് ഇതിലോട്ട് വരും.
വെക്കാം, വെച്ചോ. ആ കവറങ്ങ് മാറ്റി. ഇനി രണ്ടുപേരൂടെ കട്ട് ചെയ്തോ. ആ മിനുട്ടിയും കട്ട് ചെയ്യ്.
Merry Christmas, Merry Christmas, Merry Christmas.
Happy Christmas, happy Christmas.
Happy Christmas.
ഏയ് മിനിറ്റും കട്ട് ചെയ്തേ.
ആ ഇനിയാ ഇനി ഉന്നമ്മ എടുത്തു തരാം. മാറിക്കേ, രണ്ടുപേരും കൈ മാറ്റേ. ഇനി ഞാൻ കട്ട് ചെയ്യട്ടെ.
വൈൻ കുടിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കുഞ്ഞായി? ഇച്ചിരി കൂടെ ഒന്ന് കുടിച്ചേ, ഇച്ചിരി കൂടെ ഒന്ന് കുടിച്ചു നോക്കിയേ.
കൊള്ളാം, സൂപ്പർ. കുടിച്ചോ കുടിച്ചോ മോനെടുത്ത് കുടിച്ചോടാ. അങ്ങനാണോ? ആ
ആ അങ്ങനെ കാണിക്ക.
കുടിച്ചോ മോന്റെ പല്ലുവേദന മാറും, ഉവാവിയൊക്കെ മാറും, നല്ലതാ.
ഇതെന്നാണ്?
അവിടെ നിക്ക്, ഞാൻ സമ്മതിക്കത്തില്ലേ പിള്ളേർ.
കൊടുത്തേരെ കൊടുത്തേരെ.
വിട്, മിനിറ്റ് വിട്ട് അമ്മ മുറിച്ച് തരാം. കേക്ക് മുറിക്കട്ടെ.
എനിക്കൊരു പാത്രം ഇങ്ങ് എടുത്തോണ്ട് നമ്മളെ കേക്ക് എടുത്ത് വെക്കാൻ.
പിട്ടാത്തി നിനക്ക് പിട്ടാത്തി.
ഉം, എന്നാ ആണ്ടേ ആണ്ടേ
അഹാനെ, കേക്ക് തോനെ തിന്നല്ലേ, പോർക്ക് തിന്നാൻ പറ്റത്തില്ല.
ഞാൻ മുറുക്കി മുറിച്ച്.
എന്നാ വേണ്ടായോ? മിനുട്ടിക്ക് വേണോ? വേണോ? വേണ്ട, ആർക്കും വേണ്ട.
ന്യൂട്ടി പിപ്പയ്ക്ക് വായി വെച്ച്,
അതുകൊണ്ട്
എന്നാ എന്നാ ഇത് എടി അങ്ങനാന്നോ കഴിക്കണ്ടത്?
ന്യൂട്ടി പിപ്പയ്ക്ക് വായി വെച്ച്.
ഇത് വേണ്ട.
ഉം.
രാവിലത്തെ
ഉം.
ഇത് ക്യാരറ്റ് ആൻഡ് എഗ്സും
രാവിലത്തെ.
വാങ്ങി കുടിച്ചു നോക്കട്ടെ.
എന്നാ.
പറ.
Hello guys. Hello guys.
Hello guys, എന്ത്?
Hello guys.
അപ്പൊ ക്രിസ്മസിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
അപ്പൊ ഓക്കെ ബൈ പറ.
Okay bye. See you.
Okay bye. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
നാളെ കാണാം. Bye bye.
Bye bye. ആ മിനിറ്റിങ് കൈ. Bye bye.